കഴിഞ്ഞ മാസം മുപ്പതാം തീയതിയാണ് കോഴിക്കോട് പുതിയങ്ങാടി ബീച്ചിലെ സന്തോഷിന്റെ മൂന്ന് മാസം ഗർഭിണിയായ ഭാര്യ നീലിമ ബീച്ച് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയത്. സ്കാനിംഗിൽ ഇരട്ടക്കുട്ടികളുണ്ടെന്നും ഒരു കുട്ടിക്ക് വളർച്ചക്കുറവുണ്ടെന്നും കണ്ടെത്തിയതിനെ തുടർന്ന് അഡ്മിറ്റ് ചെയ്യാൻ ഡോക്ടർ നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർന്ന് മൂന്നാഴ്ചക്കാലം ആശുപത്രിയിൽ കഴിഞ്ഞ നീലിമയ്ക്ക് പക്ഷേ മതിയായ ചികിത്സ ലഭ്യമാക്കാൻ പിന്നീട് അധികൃതർ തയ്യാറായില്ലത്രേ. ഗർഭസ്ഥ ശിശുക്കളുടെ അവസ്ഥ ഗുരുതരമായിട്ടും വെറും കാൽസ്യം ഗുളികകൾ മാത്രമാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. ഇതോടെ ബന്ധുക്കൾ നിർബന്ധപൂർവം ഡിസ്ചാർജ് വാങ്ങി നീലിമയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. അവിടെ നടത്തിയ പരിശോധനയിൽ ഗർഭസ്ഥ ശിശുക്കൾ മരിച്ചതായി കണ്ടെത്തുകയായിരുന്നു.
മുപ്പാം തീയതി പോയതാണ്. ഇന്നലാണ് പേര് വെട്ടി തന്നത് അവര്. ഇത്രയും സമയം നമ്മൾ നിന്ന് ആ കുട്ടീനെ ഇല്ലാണ്ടായില്ലേ. നമുക്ക് ഇനി എവിടെ നിന്നും കിട്ടും? ഇവരോട് സമാധാനം പറയണ്ട. ഇവരെല്ലാം എന്നെ കുറ്റപ്പെടുത്തുക.
മെഡിക്കൽ കോളേജിൽ നടത്തിയ അടിയന്തര ശസ്ത്രക്രിയയിലാണ് പിന്നീട് ഗർഭസ്ഥ ശിശുക്കളുടെ മൃതദേഹം പുറത്തെടുത്തത്. ബീച്ച് ആശുപത്രിയിൽ നിന്ന് വിദഗ്ധ ചികിത്സ ലഭിച്ചിരുന്നെങ്കിൽ കുട്ടികളെ രക്ഷപ്പെടുത്താമായിരുന്നുവെന്ന് ബന്ധുക്കൾ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം സംഭവത്തോട് പ്രതികരിക്കാൻ ആരോപണ വിധേയയായ ഡോക്ടർ തയ്യാറായില്ല. എന്നാൽ ഡോക്ടർക്കെതിരെ പരാതി ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ കുറ്റം കണ്ടെത്തിയാൽ നടപടിയെടുക്കുമെന്നും ബീച്ച് ആശുപത്രി സൂപ്രണ്ട് ഇന്ത്യാവിഷനോട് പറഞ്ഞു.
പരാതി കൈപ്പറ്റിയിട്ടുണ്ട്. അന്വേഷണം നടത്തിയിട്ട് അത് കൂടുതൽ അന്വേഷണം വേണ്ടി ഡി എം ഇക്ക് റെഫർ ചെയ്യേണ്ടി വരും.
എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നടപടി ഉണ്ടാവുമോ?
ആ, ഉണ്ടാവും. ഡി എം സംസാരിച്ചിട്ട് പറയാൻ പറ്റുള്ളൂ.
ഡോക്ടറുടെയും ആശുപത്രിയുടെയും അനാസ്ഥയ്ക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് നീലിമയും ബന്ധുക്കളും. Indiavision, Kozhikode.